എന്തൊക്കെയാണ് നടക്കണമെന്ന് വല്ല ഐഡിയ ഉണ്ടോ? അതായത് ഹിജാബ് ധരിച്ച് സ്കൂളിൽ പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതൊരു ക്രിസ്ത്യൻസിൻ്റെ സ്കൂളിൽ അല്ലേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് വന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പഠിച്ചത് LKG മുതൽ 8-ാം ക്ലാസ് വരെ പഠിച്ചത് CBSE സ്കൂളിലാണ്. കൊണ്ടോട്ടി മർക്കസ് ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. CBSE ജമാഅത്ത് ഇസ്ലാമിൻ്റെ സ്കൂളിലായിരുന്നു. ഓക്കെ, ആ സ്കൂളിൽ ഏകദേശം 99% മുസ്ലിംസ് പഠിക്കുന്ന സ്കൂളാണ്. ഓക്കെ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു സ്കൂളായിരുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അത് മതം മദ്രസ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള 5 നേരമുള്ള നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉള്ള ഭയങ്കര സ്ട്രിക്റ്റ്. ഈ സ്കൂളിൽ ഹിന്ദുസും ക്രിസ്ത്യൻസും കുറവായിരുന്നു കേട്ടോ. എൻ്റെ അറിവിൽ എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യൻ കുട്ടി, പേരൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ക്രിസ്ത്യൻ, ഒന്ന് രണ്ട് ക്രിസ്ത്യൻസ് കുട്ടികളുണ്ടായിരുന്നു. ക്രിസ്ത്യൻസ് ഹിന്ദുസ് ആയിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അവർക്കും ഞങ്ങൾക്കും യൂണിഫോമൊക്കെ ഒരുപോലെ തന്നെയായിരുന്നു. അവർ തട്ടം ഇടുന്നുണ്ടായിരുന്നില്ല. ഇവിടെയുള്ള പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ തട്ടമിടുന്നുണ്ടായിരുന്നു. മൊക്കന, ഞങ്ങൾ മൊക്കന എന്ന് പറയും. മറ്റുള്ള മദ്രസ പീരീഡുകളിലും അറബി പഠിപ്പിക്കുന്ന പീരീഡുകളിലും ഇവർ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു, ക്ലാസ് തന്നെ ഇരിക്കുമായിരുന്നു. ക്ലാസ്സിലിരുന്നിട്ട് ഇവരെന്തെങ്കിലും മറ്റുള്ള ഹോംവർക്ക് എഴുതുകയോ അല്ലെങ്കിൽ പടം വരയ്ക്കുകയോ അല്ലെങ്കിൽ ഇത് കേൾക്കുകയോ ചെയ്യുമായിരുന്നു. അവർക്കതിന് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതിൽ നിന്ന് ചില വാചകങ്ങളൊക്കെ അവർ പഠിക്കുമായിരുന്നു. എൻ്റെ അറിവിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതാണ് പറയുന്നത്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാനിത് വിറ്റ്നസ്സാണ്. ഓക്കെ, അപ്പോൾ ഈ മദ്രസ പീരീഡോ അറബിക് പീരീഡോ ഈ കുട്ടികൾ പുറത്തോട്ട് പോവുകയോ, പുറത്തോട്ട് വിടാത്തതുകൊണ്ടൊന്നുമല്ല കേട്ടോ, അവർ പോവാറില്ല. ചിലപ്പോൾ അവർ പോകും, അവരവിടെ ഇരിക്കും, അവരെന്ത് അവർ ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. ഓക്കെ, അവരവിടെ തന്നെ ഇരിക്കുക, അവരവരുടെ കാര്യങ്ങൾ ചിലപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിയ എന്തെങ്കിലും ചെയ്യും അവർ. ഓക്കെ, അപ്പോൾ ആ പീരീഡ് അവർ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അവർക്ക് മാറി നിൽക്കണം തോന്നുകയോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വസ്ത്രത്തിൻ്റെ യൂണിഫോമിൻ്റെ കാര്യം വരുമ്പോൾ എന്നാൽ ഇവരുടെ അടുത്ത് പറയണ്ടേ, ഇതൊരു മുസ്ലിം സ്കൂളാണ്, ഇവിടുത്തെ കുട്ടികളൊക്കെ തട്ടമിട്ട് വരുന്ന കുട്ടികളാണ്, അപ്പോൾ നിങ്ങളും നാളെ മുതൽ തട്ടം ഇടണം എന്ന് ഈ കുട്ടികളോടും പറഞ്ഞിട്ടില്ല മാനേജ്മെൻറ്റ്. ഒരു മുസ്ലിം സ്കൂളാണ്.
അപ്പോൾ അവിടെയുണ്ട് കുറേ പോളിസീസ്. പക്ഷേ നമ്മുടെ രാജ്യം ഇന്ത്യ മഹാരാജ്യം എല്ലാ മതത്തിനും ഒരുപോലെ കാണുന്നുണ്ട്. എല്ലാ മതം അനുഷ്ഠിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന് വെച്ചിട്ട് ഒരു മുസ്ലിം സ്കൂളിൽ അല്ലെങ്കിൽ ഒരു ഹിന്ദു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻസ് സ്കൂളിൽ മറ്റുള്ള മതത്തിലെ കുട്ടികൾ ഒന്നോ രണ്ടോ പേര് പഠിക്കുന്നുണ്ടെങ്കിൽ അവരെ അവരെ രീതിക്ക് വിടണം. അല്ലാതെ അവരെ മേൽ അടിച്ചേൽപ്പിക്കുക, നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം, നിങ്ങൾ ഇങ്ങനെ തന്നെ നടക്കണം എന്നുള്ള സിസ്റ്റത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അതിന് എനിക്ക് ഞാൻ പഠിച്ച ഈ മർക്കസ് എന്ന് പറഞ്ഞ സ്കൂൾ, കൊണ്ടോട്ടി മർക്കസ് ഉലൂം ഒരു ഉദാഹരണമായിട്ട് എനിക്ക് എടുത്ത് പറയേണ്ടി വരും. കാരണം അവർ കാണിച്ചിട്ടുള്ള വളരെ വളരെ നല്ലൊരു കാര്യം. അതുപോലെ ഒപ്പന ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. കുട്ടികൾ മുസ്ലിം ഒപ്പനയിൽ, മുസ്ലിം കുട്ടികൾ മാത്രം കളിക്കുന്ന ഒപ്പനയിൽ ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യൻ കുട്ടി ഉൾപ്പെടുത്തിയവർ, അതും ഭയങ്കരധികം സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണത്. മതസൗഹാർദ്ദമാണത് അവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മുസ്ലിം സ്കൂളിൽ എന്തുകൊണ്ടൊരു ക്രിസ്ത്യൻസ് നടത്തുന്ന സ്കൂളുകളിൽ ഇത് നടക്കുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം. എല്ലാ സ്കൂളിലെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഈ പറഞ്ഞ എറണാകുളത്തുള്ള സെൻറ്റ് റിറ്റ്സ സ്കൂളിലാണ് ഈ സംഭവം നടന്നത് അല്ലേ? ഇപ്പം അടുത്ത് നടന്ന വിഷയം, അതായത് ഹിജാബ് ഇട്ടിട്ട് വന്ന പെൺകുട്ടിയെ, 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന പെൺകുട്ടിയെ, 10ലോ 8ലോ പഠിക്കുന്ന പെൺകുട്ടി, കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, ആ കുട്ടിയെ സിസ്റ്റർ വിലക്കി, ഇനി ഇത് ഹിജാബ് ഇട്ട് വരരുത്, കാരണം മറ്റുള്ള കുട്ടികൾ കണ്ട് പേടിക്കും അത്രേ. അപ്പോൾ ഈ തട്ടമിട്ട ഈ സിസ്റ്റർ പറയുന്ന കാര്യം, ഞങ്ങൾ ഒരേതാണ്, ഒരേ എന്താ ഇക്വാലിറ്റിയാണ്, ഇവിടെ മതസൗഹാർദ്ദമാണ്, അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സിസ്റ്റർ ഈ തട്ടം ഊരിയിട്ട് പറയണമെങ്കിൽ ഓക്കെ, ആ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ മതത്തിൽ വേറൊരു മതത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത് എന്ത് ലോജിക്കാണുള്ളത് എനിക്ക് മനസ്സിലാവും. ഇതൊക്കെ ഒരു ചെറിയൊരു വിഷയമാണ്. ഈ വിഷയം ഇത്രയും വലുതാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ മാനേജ്മെൻറ്റ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിൽ ബാക്കിൽ കളിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. ഓക്കെ, പിന്നെ എനിക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർ എടുത്തു പറഞ്ഞു, ഓരോ സ്കൂളിൻ്റെയും അവകാശമാണ് അത്ര, മാനേജ്മെൻറ്റ് ആർട്ടിക്കിൾ 30 എങ്ങനെ പറയുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ആ സ്കൂൾ കൊണ്ടുപോകാം, നടത്തിക്കാം, ഓക്കെ സമ്മതിച്ചു. പക്ഷേ അവിടെയും മറ്റുള്ള മതത്തിലെ ആൾക്കാർ വന്നാൽ അവരോട് മോശമായിട്ട് പെരുമാറണമെന്നോ അല്ലെങ്കിൽ അവരെ മേൽ നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് അതുപോലെ അടിച്ചേൽപ്പിക്കണമെന്നോ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു ലോ പോയിന്റ് എവിടെയും ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല. ഞാൻ പഠിച്ച സ്കൂള് ഇപ്പോഴത്തെ പോലെ ഇപ്പോൾ കുറേയൊക്കെ ആളുകൾ വിദ്യാഭ്യാസം കൂടി വന്ന് ആളുകൾ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കി പണ്ടത്തേക്കാളും കൂടുതൽ പുരോഗമനമുള്ള ഒരു സമയത്താണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഞാൻ 20 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കണം.
അന്ന് ഉണ്ടായിരുന്ന മനുഷ്യരല്ല ഇപ്പോൾ ഉള്ളതെന്ന് എനിക്ക് എടുത്ത് പറയേണ്ടി വരും. അന്ന് മനുഷ്യത്വമുള്ള ആളുകളായിരുന്നു, മനുഷ്യ സ്നേഹികളായിരുന്നു. ഇപ്പോൾ ഉള്ളത് മനുഷ്യവർഗം മൊത്തം മനുഷ്യരല്ല, മൃഗങ്ങളെക്കാളും തരം താഴ്ന്ന ആൾക്കാരാണ്. അതിപ്പോൾ ഉദാഹരണമായിട്ട് എനിക്ക് ആ സിസ്റ്റർ പറയാൻ പറ്റും. ആ മൈക്ക് വാങ്ങി ചിരിച്ച് ഒരു കുട്ടിയെ പരിഹസിച്ച് സംസാരിക്കുന്ന ആ സിസ്റ്റർ പറയാൻ പറ്റും എനിക്ക്. ആ കുട്ടി ആ കുട്ടിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഹിജാബ് ഇട്ട് വരിക, യൂണിഫോം മാറിയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ വന്നാൽ എന്താ ഒരു കുഴപ്പം? എന്താ പ്രശ്നം? എന്താ അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്? ഇത് വളരെ മോശമല്ലേ? വളരെ മോശമല്ലേ അവരെ ചെയ്ത പരിപാടി? എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഇതിനോട് 100% വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചുരുക്കി ചുരുക്കി പറയാം. എനിക്കിതിനെക്കുറിച്ച് വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഓരോ വിഷയങ്ങളും വലിച്ചു നീട്ടി സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി ചുരുക്കി കാര്യങ്ങൾ സംസാരിക്കുന്നത്. ചെയ്യേണ്ട ഒരു കാര്യം എന്താ? ഇപ്പം ഞാൻ അറിഞ്ഞൊരു കാര്യം, ഈ കുട്ടിയുടെ വാപ്പ ആ കുട്ടിയുടെ TC വാങ്ങിയിട്ടുണ്ടെന്നാണ്. അതായത് ആ കുട്ടി അവിടെ പഠിക്കണ്ട, നല്ല തീരുമാനമാണ്. ആ കുട്ടി അവിടെ പഠിച്ചാൽ തന്നെ പ്രശ്നമായി കാര്യം. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ടീച്ചർമാർക്കും മാഷന്മാർക്കും രണ്ടിട്ട് കാണലുണ്ടാവും. അപ്പോൾ ആ എടുത്ത തീരുമാനത്തോടു കൂടി ഞാൻ 100% യോജിക്കുകയാണ്, ചെയ്തത് നല്ല കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ വർഗീയ പ്രശ്നങ്ങളൊക്കെ എല്ലാ മതത്തിലുണ്ട്. ക്രിസ്ത്യൻസ്, ഹിന്ദുസ്, മുസ്ലിംസ് ഒക്കെ ഉണ്ട്. എല്ലാത്തിലും കുത്തിത്തിരിക്കാൻ ആൾക്കാരുണ്ട്. എല്ലാ മതത്തിലും കുത്തിത്തിരിക്കാനുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അതുണ്ട്. മുസ്ലിംസ് നടത്തുന്ന സ്കൂളിൽ മുസ്ലിംസ് പഠിക്കുക, ഹിന്ദുസ് പഠിക്കണ സ്കൂളിൽ പഠിപ്പിക്കുന്ന സ്കൂളിൽ അവർ പഠിക്കുക, ക്രിസ്ത്യൻസിൻ്റെ സ്കൂളിൽ അവർ പഠിക്കുക. ഇതാണ് ഇതിനുള്ള ഒരു പരിഹാരം. അല്ലാതെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതാണ് നല്ലത്. വെറുതെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ഇങ്ങനെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷേ ഇതേ എനിക്ക് ഇതിനൊരു ഉത്തരത്തിനൊരു സൊല്യൂഷനായിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം കാലം ഇങ്ങനെ പോണ അനുസരിച്ച് മനുഷ്യൻ്റെ ബുദ്ധി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ. പണ്ടിപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ സ്കൂളിൽ ഞാൻ പഠിച്ച സ്കൂളിൽ ഇപ്പോൾ ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, അവർക്ക് ഞങ്ങൾ ഒരേപോലെ ഇക്വാലിറ്റി കൊടുത്തത് പറഞ്ഞാൽ അതുപോലെയല്ലല്ലോ ഇപ്പോൾ നടക്കണത്. അതുകൊണ്ട് പറയാണ്, ഇനി ആൾക്കാർ നന്മക്കും നല്ലതിനും വേണ്ടി പറയാണ്, ഓരോരുത്തർ നടത്തുന്ന സ്കൂളിൽ അവരവരെ മക്കളെ വിടുക, അവരവരെ മതത്തിൽപ്പെട്ട ആൾക്കാരെ പറഞ്ഞയക്കുക. ക്രിസ്ത്യൻസ് സ്കൂളിൽ ക്രിസ്ത്യൻസ്, മുസ്ലിംസിൻ്റെ സ്കൂളിൽ മുസ്ലിംസ്, ജൂതന്മാരുടെ സ്കൂളിൽ ജൂതന്മാർ പഠിക്കട്ടെ. അതാണ് ഇതിനുള്ളൊരു ഇത്. അല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ആൾക്കാരുണ്ട്, അത് എങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യണം, എന്തൊക്കെ വർഗീയത ഉണ്ടാക്കണം നടക്കണ ആൾക്കാരുണ്ട്, ഒരു പണിയില്ലാത്ത. അതെല്ലാ മതത്തിലുള്ള ആൾക്കാരാണ്. ഇപ്പം ആ സിസ്റ്റർ അതിന് ഉദാഹരണമാണ്. അവർ നല്ലൊരു മനുഷ്യ സ്ത്രീ ആയിരുന്നെങ്കിൽ ഇത് ഇത്രയും പ്രശ്നത്തിലോട്ട് അവരെത്തിക്കുമായിരുന്നു. അതാണ് എൻ്റെ ചോദ്യം. ഈ നിസ്സാര കാര്യം, ആ കുട്ടി ഹിജാബ് ഇട്ട് വന്ന അവിടെ എന്താ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? ആ വിഷയം ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കിയത് ആ സിസ്റ്റർ അല്ല, ആ ചിരി സംബന്ധിച്ച് അവളല്ലേ? അവൾ തന്നെ പറയും, അവളല്ലേ? ആ അതെ, അവൾ തന്നെ. അപ്പം ഇതുപോലത്തെ ഡാഷ് ഉണ്ടെങ്കിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. ഇവരൊന്നും ഇപ്പം നമുക്ക് തല്ലിക്കൊല്ലാനൊന്നും പറ്റുന്ന കാര്യമില്ലല്ലോ, ഉപദേശിച്ചാലും നന്നാവൂല.
ഓക്കെ, ഇവർ തട്ടൊക്കെ ഇട്ടിട്ടല്ലേ ഈ പറയണ മൊത്തം. ഇവരിത് കൂരി വെച്ചിട്ട് ഇതൊന്നും ഇല്ലാതൊരു പെണ്ണായി വന്നിരുന്ന് പറയുകയാണെങ്കിൽ ശരി, അംഗീകരിക്കാമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ വിഷവിത്തുകൾ ഉള്ളിടത്തോളം കാലം ഇങ്ങനത്തെ സമൂഹത്തിൽ സത്യമായിട്ട് ഓരോരുത്തരെ ഇതിലുണ്ടാക്കിയിട്ടുള്ള സ്ഥാപനത്തിൽ കൊണ്ട് പഠിപ്പിച്ചാൽ മതി മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ വിലയേറിയ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ, വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ.